യോബ് അധ്യായം എഴുപത് അതിനെ നയമാതിരായി സോഫർ ഉത്തരം പറഞ്ഞതെന്നാണ് ഉത്തരം പറഞ്ഞാൽ എൻ്റെ രൂപണങ്ങൾ വരുന്നു എന്റെ ഉള്ളിലെ തത്രപ്പാട് ചെയ്തുമായിട്ട് തന്നെ എനിക്ക് ലജാകരമായ ശ്വാസം ഞാൻ കേട്ടു എന്നെ എന്നാൽ ആത്മാവ് എന്റെ വിവേകത്തിൽ നിന്ന് ഉത്തരം പറയുന്നു മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായിരുന്നത് പുരാതനമായ വസ്തുവെന്ന് നീ അറിയുന്നില്ലയോ പുഷ്ടമാർ ജയകോഷം താൽക്കാലികം അത്രയും അഷ്ടുവിന്റെ സന്തോഷം ക്ഷണ നേരത്തേക്കുള്ളൂ അവന്റെ മഴയും ആകാശത്തോളം വഴിയെന്നാലും അവന്റെ അവന്റെ തല മേഘങ്ങളോളം എത്തിയാലും അവൻ സ്വന്തം മതം പോലെ എന്നേക്കും നശിക്കും അവനെ കണ്ടിട്ടുള്ളവർ അവനെ എവിടെയെന്ന് ചോദിക്കും അവൻ സ്വപ്നം പോലെ പറന്നു പോകും അവനെ പിന്നെ കാണുകയില്ല അവൻ രാത്രി ദർശനം പോലെ പാറി പോകും അവനെ കണ്ടിട്ടുള്ള കണ്ണി ഇനി അവനെ കാണുകയില്ല അവന്റെ ഇടം ഇനി അവനെ ദർശിക്കുക അവന്റെ മക്കൾ കൂടെ കുട്ടിയാരി അവന്റെ കൈ തന്നെ അവന്റെ സമ്പത്ത് മടക്കി കൊടുക്കും അവന്റെ അസ്ഥി യൗവനം അവനെ നിറഞ്ഞിരിക്കുന്നു അവനോടു കൂടി പൊടിയിൽ കിടക്കും ദുഷ്ടത അവന്റെ വായിൽ മതിരിച്ചാലും അവൻ അത് നാവ് മറച്ചു വെച്ചാലും അതിനെ വിടാതെ പിടിച്ച് വായിക്കകത്ത് സൂക്ഷിച്ചുവച്ചാലും അവന്റെ ആഹാരം അവന്റെ കുടലിൽ പരിണമിച്ച് അവന്റെ ഉള്ളിൽ സർപ്പവിഷമായി തീരും അവൻ സമ്പത്ത് വീഴുകിക്കളഞ്ഞു അത് വീണി ചതിക്കേണ്ടി വരും ദൈവം അത് അവന്റെ വയറ്റിൽ നിന്ന് പുറത്താക്കി കളയും അവൻ സർപ്പവുഷം വരും അണലിയുടെ നാവ് അവനെ കൊല്ലും തേനും പാൽപ്പാടേയും ഒഴുകുന്ന തോടുകളെയും നദികളെയും അവൻക്ക് രക്ഷിക്കയില്ല തന്റെ സമ്പാദ്യം അവൻ അനുഭവിക്കാതെ മടക്കി കൊടുക്കും താൻ നേടിയ വസ്തുവായിക്ക് ഒത്തോണ്ണം സന്തോഷിക്കുകയില്ല അവൻ ദരിദ്രന്മാരെ പീഡിപ്പിച്ച് പേശിച്ചു തമ്മറിയാത്ത വീട് അപകരിച്ചു അവന്റെ കൊതിക്ക് പദം വരായി അവൻ തന്നെ മനോഹര ധനത്തോടു കൂടെ രക്ഷപ്പെടുകയില്ല അവൻ തിന്നുകളയാതൊന്നും ശേഷിപ്പിക്കുകയില്ല അതുകൊണ്ട് അവന്റെ അഭിവൃദ്ധി നിലനിൽക്കുകയില്ല അവന്റെ സമൃദ്ധിയുടെ പൂർണ്ണതയിൽ അവന് ഞെരുക്കുണ്ടാകും അരിഷ്ടം മര കൈയ്യൊക്കെയും അവന്റെ മേൽ വരും അവൻ വയറ് നിറയ്ക്കുമ്പോൾ തന്നെ ദൈവം തന്റെ ഉഗ്രഭോഭം അവന്റെ മേലായിരിക്കും അവൻ ഭക്ഷിക്കുമ്പോൾ അത് അവന്റെ മേൽ വർഷിപ്പിക്കും അവൻ ഇതുപായത് ഒഴിഞ്ഞുപോലും താമരശാപ അവൻ ഈ അസ്ത്രം തറപ്പിക്കണം അവൻ പറിച്ചിട്ട് അത് അവന്റെ ദേഹത്തിൽ നിന്ന് പുറത്തു വരുന്നു നിന്നുന്ന മുന അവന്റെ പീഠത്തിൽ നിന്ന് പുറപ്പെടുന്നു കോരക്കങ്ങൾ അവന്റെ ഇരിക്കുന്നു അന്ധകാരമൊക്കെ അവന്റെ നിക്ഷേപമായി സംരംഭിച്ചിരുന്നു ആരൂദിക്ക് മുൻ ഇരയാകും അവന്റെ കൂടാതെ ശേഷിച്ചിരിക്കുന്നതിനെ അത് ദൈവിക്കും ആകാശം അവന്റെ അതൊക്കെ വെളിപ്പെടുത്തും ഭൂമി അവനോട് എതിർത്ത് നിൽക്കും അവന്റെ വീട്ടിലെ വരവ് പോയി പോകും അവന്റെ കോപത്തിന്റെ ദിവസത്തിൽ അത് ഒഴുകിപ്പോകും ഇത് ദൃഷ്ണ ദൈവം കൊടുക്കുന്ന ഓഹരിയും ദൈവം അവനെ നിയമിച്ച അവകാശവും